നമസ്കാരം. എല്ലാ സഖാക്കളും സത്യം തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അവർക്കും മനസ്സിലായി ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന്. കരുവന്നൂരിൽ എല്ലാ വഴികളും അടഞ്ഞിരിക്കുകയാണ്. അങ്ങനെയാണ് ED ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികളുടെ നടപടികളെല്ലാം. അല്ലാതെ വെറുതെ അങ്ങ് ആളും ആരവവും ഉണ്ടാക്കലല്ല. PK ബിജുവിനും MM വർഗീസിനുമൊക്കെ എതിരെയുള്ള തെളിവുകൾ ശേഖരിച്ചു വച്ച ശേഷം മാത്രമാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചത് പോലും. വർഗീസിനെ തേടി ED ഓഫീസിലേക്ക് IT വകുപ്പും എത്തി എന്നത് ഏറെ ആശ്ചര്യമുണ്ടാക്കുന്നതും അതേസമയം തന്നെ കേസിന്റെ തീവ്രത എത്രത്തോളമുണ്ടെന്ന് മനസ്സിലാക്കി തരുന്നതുമാണ്. ആദായ നികുതി വകുപ്പ് ED ഓഫീസിലേക്ക് എത്തുന്ന സമയം തന്നെ CPM Thrissur ജില്ലാ കമ്മിറ്റി വൻതുക ദുരൂഹമായി പിൻവലിച്ചതിന്റെ പേരിൽ പൊതുമേഖലാ ബാങ്കിന്റെ MG road ശാഖയിൽ ആദായ നികുതി വകുപ്പ്, അതായത് IT വകുപ്പ് റെയ്ഡും നടത്തി. തുക പിൻവലിച്ച കാര്യം പാർട്ടി സമർപ്പിച്ച ഓഡിറ്റ് റിപ്പോർട്ടിൽ മറച്ചുവെച്ചതിന്റെ പേരിൽ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ MM വർഗീസിനെ ഇന്നലെയാണ് കൊച്ചിയിൽ ED ഓഫീസിൽ IT ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തത്. രാത്രി 9:30 ചോദ്യം ചെയ്യൽ പൂർത്തിയായെങ്കിലും വർഗീസിന്റെ ഫോൺ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു IT വകുപ്പ്. ഫോണിൽ സുപ്രധാന വിവരങ്ങൾ ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. പിൻവലിച്ച തുക സംബന്ധിച്ച് വർഗീസിന് അറിയാവുന്ന വിവരങ്ങൾ ശേഖരിക്കാനാണ് IT ഉദ്യോഗസ്ഥർ ED ഓഫീസിലേക്ക് നേരിട്ട് എത്തിയത്. 3 കോടിക്കും 5 കോടിക്കും ഇടയിലുള്ള തുക പിൻവലിച്ചെന്നും അക്കൗണ്ടിൽ ഇപ്പോഴും കോടികളുടെ നിക്ഷേപമുണ്ടെന്നും വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ബാങ്കിൽ IT raid ഇന്നലെ അർദ്ധരാത്രി വരെയാണ് നീണ്ടുനിന്നത്. ഏപ്രിൽ 2-ന് പിൻവലിച്ച തുക ചെലവാക്കരുതെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വിവിധ ഏരിയ കമ്മിറ്റികളുടെ കീഴിൽ 25ഓളം ബാങ്ക് അക്കൗണ്ടുകളിലായി കണക്കിൽപ്പെടാത്ത പണമിടപാടുകൾ നടത്തുന്നുവെന്ന കരുവന്നൂർ ബാങ്ക് കള്ളപ്പണക്കേസിന്റെ അന്വേഷണത്തിനിടെ ED കണ്ടെത്തിയിരുന്നു. ഇതിന്റെ ചുവടുപിടിച്ചാണ് ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ട് ഇടപാടുകളിലേക്കും അന്വേഷണം എത്തിയത്. MG റോഡിലെ ബാങ്കിലെ അക്കൗണ്ടിൽ നിന്ന് മാസങ്ങൾക്ക് മുൻപ് വൻതുക ആര് പിൻവലിച്ചു, തുകയുടെ ഉറവിടമെന്ത്, ആർക്ക് കൈമാറി തുടങ്ങിയ കാര്യങ്ങളിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ബാങ്കിലെ അക്കൗണ്ട് രഹസ്യമല്ലെന്നാണ് വിവരമെങ്കിലും നടന്ന ഇടപാടുകളുടെ വിവരം മറച്ചുവെച്ചത് ദുരൂഹമായി തുടരുന്നുണ്ട്. വലിയ തുകകളുടെ ഇടപാടുകൾ അക്കൗണ്ടിലൂടെ സ്ഥിരമായി കൈകാര്യം ചെയ്തിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. തങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ സുതാര്യമാണെന്നും കണക്കുകൾ IT വകുപ്പിനെയും തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും അടക്കം കൃത്യമായി ബോധ്യപ്പെടുത്താറുണ്ടെന്നുമായിരുന്നു CPM ജില്ലാ കമ്മിറ്റിയുടെയും സംസ്ഥാന കമ്മിറ്റിയുടെയും നിലപാട്. അതുപോലെ തന്നെ ഒന്നും ഒളിപ്പിച്ചു വെച്ചിട്ടില്ല എന്നതാണ് വർഗീസും ഇതേക്കുറിച്ച് പ്രതികരിച്ചത്.
1998 തുടങ്ങിയ അക്കൗണ്ടിൽ 5 കോടി 10 ലക്ഷം രൂപ ആണ് ഉള്ളതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതേസമയം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിനെ കുറിച്ച് CPM നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് പാർട്ടിയിൽ നിന്ന് തന്നെ EDക്ക് ചോർത്തി നൽകുകയാണ് ചെയ്തത്. പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റിൽ മാത്രമേ ഈ രേഖ അവതരിപ്പിച്ചിട്ടുള്ളൂ. 31 പേജുള്ള ഇതിന്റെ പൂർണ്ണ രൂപം EDക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് പാർട്ടി മനസ്സിലാക്കിയ വിവരം. ഈ രേഖയുടെ അടിസ്ഥാനത്തിലാണ് PK ബിജുവിനെയും MM വർഗീസിനെയും PK ഷാജനെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. അന്വേഷണ റിപ്പോർട്ടില്ലെന്ന് പറയാനാണ് പാർട്ടി നേതൃത്വം നിർദ്ദേശിച്ചതെന്ന് അറിയുന്നു. എന്നാൽ EDയുടെ കൈവശം ഇതുണ്ടെന്ന് വന്നതോടെ പ്രതിരോധം പറ്റാതെയായി. അന്വേഷണ കമ്മീഷനായി പാർട്ടി നിയോഗിച്ചിരുന്നത് പാർട്ടിയുടെ ജില്ലാ ചുമതലയുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം PK ബിജുവിനെയും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PK ഷാജനെയുമാണ്. ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റി ചുമതലക്കാർക്ക് വീഴ്ച പറ്റിയെന്നും ജില്ലാ നേതാക്കൾക്ക് ജാഗ്രത കുറവുണ്ടായെന്നുമായിരുന്നു കണ്ടെത്തൽ. എന്തായാലും ഈ 1 കോടിയിലധികം രൂപ പിൻവലിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും ഈ വർഗീസിന് വേണ്ടി ആയിരിക്കില്ല എന്നുള്ളത് EDക്കും ഉറപ്പാണ്, വർഗീസിനും ഉറപ്പാണ്. അതുകൊണ്ട് ഈ തുക എന്തിന് ഇപ്പോൾ പിൻവലിച്ചു എന്നുള്ളതും അത് ആർക്ക് വേണ്ടി പിൻവലിച്ചു എന്നുള്ളതും ഏതാണ്ട് ഒരു ധാരണ EDക്ക് ഉണ്ടായിട്ടുണ്ടാകണം. ഇനി ഇതിൽ നിന്ന് അടുത്ത നടപടി എന്നുള്ളത് മിക്കവാറും ക്ലിഫ് ഹൗസിലേക്കുള്ള പോക്ക് തന്നെയായിരിക്കും. നന്ദി.